ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. സ്ത്രീകൾ ഒത്തുചേരുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്സവത്തിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയൊരമ്പലം ആറ്റുകാൽ ദേവീക്ഷേത്രം. ആറ്റുകാൽ ദേവീക്ഷേത്രത്തിന്റെ ഐതിഹ്യമെന്നത് കിള്ളിയാറും കരമനയാറും സംഗമിക്കുന്ന പ്രദേശത്തെ ഒരു മുഖ്യ തറവാടായിരുന്നു മുല്ലവീട്ടിൽ തറവാട്. അവിടത്തെ ദേവീഭക്തനായ കാരണവർ കിള്ളിയാറ്റിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചെറിയ പെൺകുട്ടി അവിടെ വരികയും തന്നെ ആറിനക്കരെ എത്തിക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തു. നല്ല ഒഴുക്കുണ്ടായിരുന്ന ആ ആറിലൂടെ കാരണവർ ബാലികയും തോളിൽ കയറ്റി മറുകരയിൽ എത്തിക്കുകയും ചെയ്തു. കാഴ്ചയിൽ ഒരുപാട് ചൈതന്യം തോന്നിയ ആ ബാലികയെ തന്റെ വീട്ടിലേക്ക് കാരണവർ കൊണ്ടുപോവുകയും ഭക്ഷണം കൊടുക്കുകയും അവിടെ താമസിപ്പിക്കാമെന്ന് വിചാരിക്കുകയും ചെയ്തു. പക്ഷേ ആ പെൺകുട്ടി അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത്. അന്നു രാത്രി ഈ കാരണവർക്ക് സ്വപ്നദർശനം ലഭിക്കുകയാണ്. ആദിപരാശക്തിയായ ഭഗവതി പ്രത്യക്ഷമാകുന്നതും ബാലികയായി ഞാൻ നിന്റെ മുന്നിൽ എത്തിയപ്പോൾ നീ അറിയാതെ പോയല്ലേ, ഞാൻ ശൂലം കൊണ്ട് മൂന്ന് വര അടയാളപ്പെടുത്തിയ സ്ഥലത്ത് എന്നെ കുടിയിരുത്തി ആരാധിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ ഈ പ്രദേശത്തിന് മേൽക്കുമേൽ സർവ ഐശ്വര്യവും ഉണ്ടാകുമെന്നും പറയുകയുണ്ടായി. സ്വപ്നദർശനത്തെ പിന്തുടർന്ന കാരണവർ ശൂലം കൊണ്ട് വരച്ച ആ ഒരു സ്ഥലം കാണുകയും അവിടെ ദേവിയെ കുടിയിരുത്തി ആരാധിക്കുകയും ചെയ്തു. കൊടുങ്ങല്ലൂരിലെ സാക്ഷാൽ ഭദ്രകാളിയായിരുന്നു സ്വപ്നദർശനത്തിൽ വന്നത്. അതാണ് പിൽക്കാലത്ത് വിശ്വപ്രസിദ്ധമായ ആറ്റുകാൽ ദേവീക്ഷേത്രമെന്നറിയപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കുകയും ചതുർബാഹുവായ ദാരികവധത്തിന് ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപത്തിലുള്ള ശ്രീഭദ്രകാളിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. കൈകളിൽ പള്ളിവാൾ, തൃശൂലം, പരിച, പാനപാത്രം എന്നിവ ധരിച്ച ചതുർബാഹുവായ പ്രതിഷ്ഠയാണ്. മലയാള മാസത്തിലെ മകരം കുംഭത്തിലെ കാർത്തിക നക്ഷത്രത്തിൽ ആരംഭിച്ച് കുരുതി തർപ്പണമെന്നറിയപ്പെടുന്ന യാഗത്തോടെ സമാപിക്കുന്ന പത്ത് ദിവസത്തെ ആഘോഷമാണ് ഇവിടത്തെ ഉത്സവമാമാങ്കം.